Hello friends, welcome to Topperz World. നമ്മൾ ഇന്നത്തെ ക്ലാസ് നാലാം ക്ലാസ്സിലെ പരിസര പഠനമാണ്. നമ്മുടെ ഒന്നാമത്തെ പാഠം വയലും വനവും. അപ്പൊ ഈ ചാപ്റ്ററിന്റെ പാർട്ട് വണ്ണിന്റെ ക്ലാസ് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പൊ ഇത് നമ്മുടെ പാർട്ട് ടു ആണ്. ഈ ചാ വയലും വനവും എന്ന പാഠത്തിന്റെ പാർട്ട് ടു ആണ് ഇന്നത്തെ ക്ലാസ്. അപ്പൊ പാർട്ട് വണ്ണ് കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നോക്കിയേ, ഈ പേജിൽ ആരെയാണ് കാണുന്നത്? ഒരു ആൽമരമാണ് അല്ലേ? എന്താണ് എന്താ ഇവിടെ കേമൻ ആര് ആര് ആരൊക്കെ തമ്മിലാണ് സംസാരിക്കുന്നത്? നമുക്ക് നോക്കാം. താനാണ് കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്, ആൽ മുത്തശ്ശി പറഞ്ഞു. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്നിലാണ് കൂടുതൽ ജീവികളും വസിക്കുന്നത്. ആൽ മുത്തശ്ശിയും എന്നിലല്ലേ നിൽക്കുന്നത്? മണ്ണ് ചോദിച്ചു. അപ്പൊ മണ്ണും ആൽ ആലും തമ്മിൽ, ആൽമരവും ആൽമുത്തശ്ശിയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പൊ ആലെന്താ പറയണത്? ഞാനാണ് ഏറ്റവും കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്. വാസസ്ഥലം നൽകുന്നത് വെച്ചാൽ നമ്മുടെ ആൽമരത്തിൽ ഒരുപാട് ജീവികൾ താമസിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതിലുള്ള സ്ഥലം നൽകുന്നത് ഞാനല്ലേ എന്ന് ആൽമുത്തശ്ശി പറയുകയാണ്. അപ്പൊ മണ്ണ് എന്താ ചോദിക്കുന്നത്? എന്നിലല്ലേ ഏറ്റവും കൂടുതൽ ജീവികൾ വസിക്കുന്നത്, ആൽമുത്തശ്ശി പോലും എന്നിലാണ് നിൽക്കുന്നത് എന്ന് മണ്ണ് ചോദിക്കുകയാണ്. അപ്പൊ ഇതിൽ ആരാണ് കേമൻ എന്നാണ് ചോദ്യം. മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട്? അപ്പൊ മണ്ണിൽ കുറേ ജീവികൾ വസിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ആരൊക്കെയാണ് മണ്ണിൽ വസിക്കുന്നതെന്ന ചോദ്യം. അത് ഉത്തരം ഒരുപാടുണ്ട്. നമ്മൾ ഒരു മൂന്ന് ഉത്തരം എഴുതിയിട്ടുണ്ട്. മണ്ണിര, പ്രാണികൾ, ഒച്ച്, ഇനിയും ഒരുപാട് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. കൂടുതൽ ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതുക. അടുത്തത്, പാറകളിൽ പോലും എത്ര എത്ര ജീവികൾ ഉണ്ടാവും എഴുതി നോക്കൂ. അതേപോലെ മണ്ണിൽ ഒരുപാട് ജീവികൾ വസിക്കുന്ന പോലെ തന്നെ പാറകളിലും ഒരുപാട് ജീവികൾ വസിക്കുന്നുണ്ട്. ഏതൊക്കെയായിരിക്കും? പാമ്പ്, പുല്ല്, എലി, പ്രാണികള്. ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയായിരിക്കും ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ശുദ്ധവായു ലഭിക്കുന്നുണ്ട് അല്ലെ? ശുദ്ധവായു ലഭിക്കുന്നുണ്ട്. അതുപോലെ വാസസ്ഥലമാണ്, തണല് കൊടുക്കുന്നുണ്ട്. തണൽ ഒരുപാട് ജീവികൾ ആൽമരത്തിൽ ആൽമരത്തിൽ വസിക്കുന്നുണ്ടാവും. അത് ആ അതിനെല്ലാം ജീവികൾക്കെല്ലാം വാസസ്ഥലം നൽകുന്നത് ആൽമരമാണ്. തണല് കൊടുക്കുന്നുണ്ട്, പിന്നെ ആഹാരം കൊടുക്കുന്നുണ്ട്. അതായത് ആ ആൽമരത്തിലെ ചെറിയ ചെറിയ കായകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പക്ഷികളൊക്കെ വന്ന് കഴിക്കും. അപ്പൊ അങ്ങനെ പല രീതിയിൽ ആൽമരത്തിന് ഒരുപാ പല രീതിയിൽ നമ്മുടെ ആൽമരം ജീവികൾക്ക് പ്രയോജനകരമാണ്. അപ്പൊ കൂടുതൽ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് ആൽമരത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. കുളം, മരം, വയൽ എന്നിവയിലും അവയുടെ ചുറ്റുപാടിലും ധാരാളം ജീവികൾ ഉണ്ടല്ലോ. ആ ജീവികൾക്ക് ജീവിക്കാൻ വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം എന്നിവ ആവശ്യമല്ലേ? സസ്യങ്ങൾ ജന്തുക്കളെയും ജന്തുക്കൾ സസ്യങ്ങളെയും പരസ്പരം സഹായിക്കുന്നില്ലേ? ജീവീയ ഘടകങ്ങളും ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ പഠിക്കുന്നത് ജീവീയ ഘടകങ്ങൾ എന്താണെന്നും അജീവീയ ഘടകങ്ങൾ എന്താണെന്നുമാണ്. അത് ഇമ്പോർട്ടന്റ് ആണ്, അത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ജീവീയ ഘടകങ്ങൾ എന്താണ്, അജീവീയ ഘടകങ്ങൾ എന്താന്നുള്ളത്. അപ്പൊ ജീവീയ ഘടകങ്ങൾ എന്ന് വെച്ചാൽ ജീവനുള്ള എല്ലാത്തെയും നമ്മൾ ജീവീയ ഘടകങ്ങൾ എന്ന് പറയും. ജീവനുള്ള എല്ലാം തന്നെ.
എന്നാൽ ജീവനില്ലാത്ത ജീവനില്ലാത്തവ അജീവീയ ഘടകങ്ങൾ എന്നാണ് പറയുക. അപ്പൊ ജീവനുള്ളവയെ ജീവീയ ഘടകങ്ങൾ എന്നും ജീവനില്ലാത്തവയെ അജീവീയ ഘടകങ്ങൾ എന്നും പറയും. ഓക്കെ, അപ്പൊ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം എന്ത് ചെയ്യുന്നുണ്ട്? ആശ്രയിക്കുന്നുണ്ട്. ഓക്കെ, മനുഷ്യൻ എന്ന് പറയുന്നത് ജീവീയ ഘടകമാണോ അജീവീയ ഘടകമാണോ? ജീവീയ ഘടകമാണ് അല്ലെ? കാരണം ജീവനുള്ളവയൊക്കെ എന്താണ്? ജീവീയ ഘടകമാണ്. എന്ന് നമുക്കൊരു എന്താണ് ഒരു പൂച്ച എടുക്കാം. പൂച്ച അജീവീയ ഘടകമാണോ ജീവീയ ഘടകമാണോ? ജീവീയ ഘടകമാണ് അല്ലെ? എന്നാൽ അതേസമയം പാറ, പാറ എന്ന് പറയുന്നത് റോക്ക്, കല്ല്, എന്ത് ഘടക ഘടകമാണ്? അജീവീയ ഘടകമാണ് അല്ലെ? അതേപോലെ എന്താണ് മണ്ണ് അജീവീയ ഘടകമാണ്. അപ്പൊ എന്റെ ചോദ്യം എന്താണ്? ജീവീയ ഘടകവും അജീവീയ ഘടകവും തമ്മിൽ പരസ്പരം ആശ്രയിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട് അല്ലെ? അതായത് ഈ അജീവീയ ഘടകങ്ങൾ ഇല്ലെങ്കിൽ ജീവീയ ഘടകങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ജീവിക്കാൻ കഴിയില്ല. മനുഷ്യന് വായുവും ജലവും ഇല്ലാതെ ജീവിക്കാൻ കഴിയുമോ? അപ്പൊ വായു, ജലം എന്ന് പറയുന്നത് അജീവീയ ഘടകങ്ങളാണ്. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്നത് എന്താണ്? ജീവീയ ഘടകമാണ് അല്ലെ? അപ്പൊ ഈ അജീവീയ ഘടകങ്ങൾ ഇല്ലാതെ നമുക്ക് നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നത്? ചർച്ച ചെയ്യൂ. നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് ജീവീയ ഘടകങ്ങൾ, എന്താണ് അജീവീയ ഘടകങ്ങൾ എന്ന് പഠിച്ചു വെക്കുക. അടുത്തത് നമ്മള് പട്ടിക പൂർത്തിയാക്കാമോ എന്നാണ്. ജീവീയ അജീവീയ ഘടകങ്ങളാണ് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതിന്റെ പരസ്പരാശ്രയത്വം എന്ന് വെച്ചാൽ എങ്ങനെ ഒന്ന് മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു ഡിപ്പെൻഡ് ചെയ്യുന്നു ആശ്രയിക്കുന്നു, അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ മത്സ്യമാണ് അല്ലെ? മത്സ്യം മത്സ്യം എങ്ങനെ മറ്റുള്ള, അതായത് മത്സ്യം എന്ന് പറയുന്നത് ജീവീയ ഘടകമാണോ അജീവീയ ഘടകമാണോ? ജീവീയ ഘടകമാണ് മത്സ്യം, ജീവനുള്ളതാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ജീവീയ ഘടകമാണ്. അപ്പം ഈ നമ്മുടെ മത്സ്യം മറ്റു ഘടകങ്ങളെ എങ്ങനെ ആശ്രയിക്കുന്നു നോക്കാം. വെള്ളത്തിൽ ജീവിക്കുന്നു. വെള്ളം എന്ന് പറയുന്നത് ഒരു അജീവീയ ഘടകമാണ്. അപ്പൊ ആ വെള്ളത്തിലാണ് നമ്മുടെ മത്സ്യം ജീവിക്കുന്നത്. വെള്ളത്തിൽ ജീവിക്കുന്നു, വെള്ളത്തിലെ ചെറുജീവികളെ ആഹാരമാക്കുന്നു. അടുത്തത് ജലം. ജലം ജലജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു. ആൽമരം. അപ്പൊ ജലം എന്ന് പറയുന്നത് ഒരു അജീവീയ ഘടകമാണ്. അടുത്തത് ആൽമരോ, ആൽമരം ജീവീയ ഘടകമാണ് അല്ലെ? ആൽമരം മണ്ണിന് ഫലപുഷ്ടി നൽകുന്നു, മണ്ണിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. താമര, താമര വെള്ളത്തിൽ, താമര എന്ന് പറയുന്നത് ജീവീയ ഘടകമാണ് അല്ലെ? ജീവീയ ഘട ഘടകമാണ്. വെള്ളത്തിൽ വളരുന്നു, തേനീച്ച, വണ്ട് തുടങ്ങിയ ജീവികൾക്ക് ആഹാരം നൽകുന്നു. അടുത്തത് പാറ, ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു, പാറയിൽ ചെറു സസ്യങ്ങൾ പറ്റിപ്പിടിച്ചു വളരുന്നു. അടുത്തത് വായു, എല്ലാ ജീവജാലകങ്ങൾക്കും ജീവിക്കുവാൻ വായു ആവശ്യമാണ്. തവള കരയിലും ജലത്തിലും ജീവിക്കുന്നു, ചെറുജീവികളെ ആഹാരമാക്കുന്നു. നീർക്കോലി, അതായത് വാട്ടർ സ്നേക്ക് എന്ന് പറയുമ്പോൾ വെള്ളത്തിൽ കാണുന്ന പാമ്പാണ് നീർക്കോലി എന്ന് പറയുന്നത്.
വെള്ളത്തിൽ ജീവിക്കുന്നു, വെള്ളത്തിലെ ജീവികളെ ആഹാരമാക്കുന്നു. പ്രകാശം, പ്രകാശം ചെടികൾക്ക് പ്രകാശ സംശ്ലേഷണം നടത്താൻ പ്രകാശം ആവശ്യമാണ്. അതായത് നമുക്കറിയാലോ ചെടികളൊക്കെ സ്വയം ഭക്ഷണം പാചകം ചെയ്താണ് വളരുന്നത്, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഇനിയുള്ള ചാപ്റ്ററുകളിലൊക്കെ പഠിക്കുന്നതാണ്. അപ്പൊ ചെടികൾക്ക് അങ്ങനെ സ്വയം ഭക്ഷണം പാചകം ചെയ്യുന്നത് എവിടെയാണ്? ഇലകളിലാണ്. അപ്പൊ അതിന് ആ ആ ഒരു പ്രക്രിയ പറയുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അതിന് എന്താവശ്യമാണ്? പ്രകാശം വളരെയേറെ ആവശ്യമാണ്. പ്രകാശമില്ലാതെ അതുപോലെ നമുക്ക് മറ്റു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ എന്താവശ്യമാണ്? പ്രകാശം ആവശ്യമാണ്. പക്ഷെ പ്രകാശം എന്ന് പറയുന്നത് എന്താണ്? ഒരു അജീവീയ ഘടകമാണ് അല്ലെ. അടുത്ത ആമ. ആമ എന്ന് പറയുന്നത് ജീവീയ ഘടകം തന്നെയാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്നു. ആഹാരത്തിനായി ചെറു ജീവികളെയും ചെടികളെയും ആശ്രയിക്കുന്നു. മണ്ണ് ജീവജാലങ്ങൾക്ക് വാസസ്ഥലം നൽകുന്നു. വള്ളിപ്പടർപ്പ് വള്ളിപ്പടർപ്പ് പടരാനായി മരങ്ങളെയും ചെടികളെയും ആശ്രയിക്കുന്നു. ജീവികൾക്ക് ആഹാരം നൽകുന്നു. അപ്പൊ നമ്മളിവിടെ ഇവിടെ കുറെ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പഠിച്ചു. അപ്പൊ ഏതൊക്കെ നമ്മൾ അജീവീയ ഘടകങ്ങൾ പഠിച്ചു? വായു, പാറ, മണ്ണ്, പ്രകാശം, ഇതെല്ലാം എന്താണ്? അജീവീയ ഘടകങ്ങളാണ് അല്ലെ. അപ്പൊ എങ്ങനെയാണ് ജീവീയ അജീവീയ ഘടകങ്ങൾ പരസ്പരം ആശ്രയിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ ടേബിളിൽ നമുക്ക് ടേബിളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, അടുത്തത് പട്ടിക പരിശോധിച്ച് നിങ്ങൾ കണ്ടെത്തിയ പൊതുവായ കാര്യങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ എഴുതാനാണ് പറയുന്നത്. അത് നമ്മൾ ഈ പട്ടിക നമ്മൾ പട്ടികയിൽ കുറേ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയാണ് രണ്ടും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഒരു ചുറ്റുപാടിലെ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നു എന്ന് കണ്ടുവല്ലോ അല്ലെ. അതായത് ഒരു കുളം എടുക്കുകയാണെങ്കിൽ കുളത്തിലെ അജീവീയ ഘടകങ്ങളും അതുപോലെ ജീവീയ ഘടകങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. അപ്പൊ എന്താണ് ആവാസ വ്യവസ്ഥ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? എന്താണ് ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ എന്താ? ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവീയവും അജീവീയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത പേജ്, വനം എന്ന ധനം. ഇപ്പൊ ഇവിടെ ഒരു ഒരു വനത്തിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. വനം എത്ര മനോഹരമാണ്. എന്താണ് ഈ മനോഹാരിതയ്ക്ക് കാരണം? എന്തായിരിക്കും അത്രയും മനോഹരമാകാൻ വനം മനോഹരമാകാൻ കാരണം എന്താണ്? വൻമരങ്ങൾ, ചെറു സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ എന്നിങ്ങനെ എത്ര എത്ര വൈവിധ്യമാർന്ന ജീവജാലങ്ങൾ. തുമ്പികളും പൂമ്പാറ്റകളും അരുവികളും എല്ലാം കാടിന് ഭംഗി നൽകുന്നവയല്ലേ? എല്ലാം ചേർന്ന കാട് ഒരു വിസ്മയ ലോകം തന്നെ. ജീവജാല ജീവജാലങ്ങളാൽ സമ്പന്നമായ വനം നമുക്കും മറ്റു ജീവികൾക്കും എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു? കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ അതായത് നമ്മുടെ വനത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ജീവജാലങ്ങൾക്ക് വനം എങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുന്നത്? അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ രണ്ട് പോയിന്റ്സ് ആണ് എഴുതിയിരിക്കുന്നത്. വനങ്ങളിൽ നിന്ന് അരുവികളും പുഴകളും രൂപം കൊള്ളുന്നു. വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ് വനം അല്ലെ. വനത്തിൽ ഒരുപാട് തരത്തിലുള്ള ജീവജാലങ്ങൾ താമസിക്കുന്നുണ്ട്.
ഇനി അടുത്ത് നമുക്ക് എന്ത് എഴുതാൻ പറ്റും? വനത്തിന്റെ ഒരു ഉപയോഗം എന്താണ്? എന്താണ് വനം നമുക്ക് എങ്ങനെ പ്രയോജനകരമാവുന്നു? വായു ശുദ്ധീകരിക്കുന്നു, വായു ശുദ്ധീകരിക്കുന്നു, മണ്ണൊലിപ്പ് തടയുന്നു, മണ്ണിനെ സമ്പുഷ്ടമാക്കാൻ സഹായിക്കുന്നു അല്ലെ? മണ്ണൊലിപ്പൊക്കെ തടയുന്നത് വനമാണ്, നമ്മുടെ കാടുകൾ കാടാണ്. അതുകൊണ്ടാണ് കാടൊന്നും വെട്ടി നശിപ്പിക്കരുത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ എത്ര ഇനി ഒരുപാട് ഒരുപാട് പ്രയോജനങ്ങൾ വനത്തെ കുറിച്ചിട്ട് നമുക്ക് പറയാനുണ്ട്. കൂടുതൽ പ്രയോജനങ്ങൾ ഇനിയും ഇത് കൂടെ എഴുതി ചേർക്കുക. നെക്സ്റ്റ്, ഇത്രമാത്രം വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയായ വനം സംരക്ഷിക്കേണ്ടത് ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. കൂട്ടുകാരെ, നിങ്ങളുടെ പ്രദേശത്തുമില്ലേ ഇതുപോലുള്ള വിവിധ ആവാസ വ്യവസ്ഥകൾ? അവ ഏതെല്ലാം എന്ന് പറയാമോ? അപ്പൊ എന്താണ് ആവാസ വ്യവസ്ഥ നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ വനം എന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ അതേപോലെ ഏത് ഏതൊക്കെ ആവാസ വ്യവസ്ഥകളാണുള്ളത്? കുന്നുകൾ. അപ്പൊ എന്താ നമ്മൾ ആവാസ വ്യവസ്ഥ എന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് അവിടെയുള്ള അജീവിയ അജീവിയ ഘടകങ്ങളും അതുപോലെ ജീവീയ ഘടകങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആശ്രയിച്ച് കഴിയുന്നുണ്ടാവും. ആ ആ പ്രദേശത്ത് നമ്മൾ എന്താ എന്താ പറഞ്ഞത്? ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഇവിടെ എന്തൊക്കെയാണ്? കുന്നുകൾ പറയാൻ പറ്റും, കുറ്റിക്കാടുകള്, കാവുകൾ, ഇനി എന്തെഴുതാം? വനം, കുളം, ഇതെല്ലാം ആവാസ വ്യവസ്ഥകളാണ്. അടുത്ത നെക്സ്റ്റ് ചിത്രം നിരീക്ഷിക്കൂ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്, പേജ് നമ്പർ ഫോർട്ടീനില്, പതിനാലാമത്തെ പേജിൽ ഒരു ചിത്രം തന്നിട്ടില്ലേ? എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്? എന്താ? കുന്നിടിച്ച് നിരത്തുകയാണ് അല്ലെ? കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തി ആ മണ്ണ് എന്ത് ചെയ്യാണ്? വണ്ടികൾ കയറ്റി കൊണ്ടുപോവാണ്. എന്നിട്ട് അത് എവിടെ കൊണ്ട് കൊട്ടണു? ഇതാണ്ടോ പാടത്ത് കൊണ്ടുപോയി കൊട്ടുകയാണ് അല്ലെ? പാടം നികത്തുകയാണ്. കുന്നുകൾ ഇടിച്ച് നിരത്തുന്നു, പാടം നികത്തുന്നു. അപ്പൊ ഈ ചിത്രം നിരീക്ഷിച്ചിട്ട് എന്താ എഴുതാൻ പറയണത്? മനുഷ്യന്റെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നത്? ചർച്ച ചെയ്ത് പരിസര പുസ്തകത്തിൽ എഴുതൂ. അപ്പൊ നമുക്കറിയാം കുന്നും പാടവും ഇതെല്ലാം തന്നെ ആവാസ വ്യവസ്ഥയാണ് അല്ലെ? അപ്പൊ നമ്മുടെ എന്തെല്ലാം പ്രവർത്തനങ്ങൾ കാരണമാണ് ഈ ആവാസ വ്യവസ്ഥ നശിക്കാൻ കാരണമാകുന്നത്? എന്തൊക്കെയായിരിക്കും? ഒന്ന്, അമിതമായ കീടനാശിനി പ്രയോഗം അല്ലെ? അതുപോലെ നമ്മൾ പാടങ്ങൾ, വയലുകളിലൊക്കെ ഒരുപാട് കീടനാശിനികൾ പ്രയോഗിക്കും. അതുവഴി അവിടെയുള്ള ജീവികളുടെ ആ ജീവികളെല്ലാം ജീവികൾക്ക് എന്താണ് അപകടകരമാണ് അല്ലെ? അപ്പൊ അമിതമായ കീടനാശിനി പ്രയോഗം. പിന്നെ എന്തെഴുതാം? പ്ലാസ്റ്റിക് ഉപയോഗം. അടുത്തത് പുഴയിൽ നിന്നും മണൽ വാരൽ, വനനശീകരണം, പാടം നികത്തൽ, കുളം നികത്തൽ, ഇതെല്ലാം തന്നെ ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്ന മനുഷ്യന്റെ പ്രവൃത്തികളാണ്. അപ്പൊ ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്ത ചോദ്യം. എന്തൊക്കെയായിരിക്കും ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ? എന്തൊക്കെയാണ്? വായുവിനും വെള്ളത്തിനും മണ്ണിനും മലിനീകരണം സംഭവിക്കുന്നു, ജലസ്രോതസ്സുകൾ വറ്റുന്നു, ശുദ്ധവായു ലഭിക്കാതെയാകുന്നു, ജീവികളുടെ വംശനാശം. അതായത് ചില ജീവികൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക. അതുപോലെ എന്ത് സംഭവിക്കും? ജലസ്രോതസ്സുകൾ അല്ലെ, കുളവും പുഴയും എല്ലാം തന്നെ വറ്റി വറ്റുന്നു. അതുവഴി അതുവഴി നമുക്കത് വെള്ളം ലഭിക്കാതെ ആവുന്നു, ശുദ്ധവായു ലഭിക്കാതെയാകുന്നു.
ശുദ്ധവായുവിനൊക്കെ നമ്മൾ കാടൊക്കെ വെട്ടി നശിപ്പിക്കുമ്പോൾ, അതുപോലെ മരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുമ്പോൾ തന്നെ ശുദ്ധവായു ലഭിക്കാതെ ആവുകയാണ് ചെയ്യുക. എല്ലായിടത്തും മലിനീകരണമാവും. അപ്പൊ ഇതൊക്കെയാണ് ഇത് നമ്മൾ നമ്മൾ ചെയ്യുന്ന മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നതിന് കാരണം നശിപ്പിക്കുന്നത് വഴി വരുന്ന ദോഷങ്ങൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, സാനിമോളും കൂട്ടുകാരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കൂ. ഈ പ്രവർത്തനങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന് ഉപകരിക്കുമോ? അത് എന്താ ഇവിടെ ചെയ്യുന്നത്? സാനിമോളും കൂട്ടുകാരും എന്താ ഇവിടെ ചെയ്യുന്നത് നോക്കിയിട്ട് പറഞ്ഞേ. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ് അല്ലേ? ആ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന് ഉപകരിക്കുമോ? തീർച്ചയായിട്ടും ഉപകരിക്കും. ഇവിടെ നോക്കൂ, പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി നമുക്ക് മറ്റെന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും? പരിസര പുസ്തകത്തിൽ കുറിക്കും. അപ്പൊ ഇതുപോലെ, അതായത് നമ്മുടെ സാനിമോളും കൂട്ടുകാരും മരം വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പൊ അതേപോലെ മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും? നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ എന്ത് ചെയ്യാം? പിന്നെ അടുത്തത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഔഷധത്തോട്ടങ്ങൾ ഉണ്ടാക്കു ഉണ്ടാക്കുക. ഇവിടെ ഉപയോഗിക്കുക, ഇത് ഇവിടുത്തെ ഈ ഗായാണ് കേട്ടോ, ഈ കായല്ല ഗായാണ്, ഗാനം എന്നിട്ട് ഗായാണ്. ഉപയോഗിക്കാതെ ഇരിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഔഷധത്തോട്ടങ്ങൾ ഉണ്ടാക്കുക. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാം. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക. ഇതെല്ലാം ചെയ്ത് നമ്മുടെ പരിസ്ഥിതി നശിക്കുന്നത് നമുക്ക് ഒരു പരിധി വരെ എന്ത് ചെയ്യാൻ പറ്റും? സംരക്ഷിക്കാൻ പറ്റും. അത് ഇല്ല, പരിസ്ഥിതിയെ നശിപ്പിക്കുന്നത് തടയാൻ കഴിയും. അടുത്തത്, ആവാസ വ്യവസ്ഥയിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും പരസ്പരം ആശ്രയിക്കുന്നുവെന്ന് നാം കണ്ടുവല്ലോ. നമുക്ക് മനസ്സിലായി, ഒരു ആവാസ വ്യവസ്ഥയിൽ ജീവനുള്ളവ മാത്രമാണ് ഇമ്പോർട്ടന്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ജീവനുള്ളവയും അതിന് തുല്യമായി ജീവനില്ലാത്തവയും എന്ത് ചെയ്യുന്നുണ്ട്? പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ ജീവനുള്ളവ ജീവ ജീവനില്ലാത്തവ നമ്മൾ ജീവനില്ലാത്തവയെ ജീവനുള്ളവ ആശ്രയിക്കുന്നില്ല എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. ആവാസ വ്യവസ്ഥ നിലനിന്നാൽ മാത്രമേ നമുക്കും മറ്റു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ കഴിയൂ. ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാകാം. അടുത്ത് നമുക്ക് എന്ത് ചെയ്യുക, ഇത് റിലേറ്റ് ചെയ്ത് ഇത്രയുമാണ് ഈ ചാപ്റ്റർ. അടുത്ത് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, തവളയെ അണ്ണാനിൽ നിന്നും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സവിശേഷതയാണ്? ഏത് സവിശേഷതയാണ്? ഭക്ഷിക്കുന്നു, സഞ്ചരിക്കുന്നു, വെള്ളത്തിലും കരയിലും ജീവിക്കുന്നു, ശ്വസിക്കുന്നു. ഏത് പ്രത്യേകതയാണ്? വെള്ളത്തിലും കരയിലും ജീവിക്കുന്നു. അടുത്ത രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ഏതു ജീവിയാണ് കൂടുതൽ സമയം വെള്ളത്തിൽ കാണപ്പെടുന്നത്? മുതല, കൊക്ക്, ആന, കാട്ടുപോത്ത്. ഏതാണ്? മുതല. മൂന്നാമത്തെ ചോദ്യം, ശരീരത്തിന്റെ ആകൃതി മത്സ്യങ്ങൾക്ക് എങ്ങനെ സഹായകമാകുന്നു? ജലത്തിൽ സഞ്ചരിക്കുന്നതിന്, അടുത്തത് ആഹാരം സമ്പാദിക്കുന്നതിന്, ശ്വസിക്കുന്നതിന്, ഏത് കാലാവസ്ഥയിലും ജീവിക്കുന്നതിന്. ഏതാണ്? ജലത്തിൽ സഞ്ചരിക്കുന്നതിന്.
അടുത്ത നാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് എഴുതുക. പ്രസ്താവനകള്: ജീവീയ ഘടകങ്ങൾ അജീവീയ ഘടകങ്ങളായ മണ്ണ്, വായു തുടങ്ങിയവയെ ആശ്രയിക്കുന്നില്ല. ശരിയാണോ തെറ്റാണോ? തെറ്റ്. രണ്ടാമത്തെ, ഒരു ആവാസ വ്യവസ്ഥയിലെ ഏതെങ്കിലും ഒരു ഘടകത്തിന്റെ നാശം ആ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്നു. ശരിയാണോ തെറ്റാണോ? ശരി. മണ്ണ്, ജലം, വായു എന്നിവ മലിനമാകുന്നത് ജീവികളെ ബാധിക്കുന്നില്ല. തെറ്റ്. കീടനാശിനികൾ ഉപയോഗിച്ച് കീടങ്ങളെ നശിപ്പിക്കുന്നത് പരിസ്ഥിതിക്ക് ഗുണം ചെയ്യും. തെറ്റ്. നാടിന്റെ വികസനം മുന്നിൽ കണ്ടാണ് വയൽ, കുളം എന്നിവ നികത്തുന്നതും മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതും. ശരിയാണോ തെറ്റാണോ? തെറ്റാണ് അല്ലേ? അപ്പൊ ഇത് അപ്പൊ ഇത് നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ളതാണ് നമ്മൾ നാലാമത്തെ ചോദ്യം. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലുള്ള ചോദ്യോത്തരങ്ങൾ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാപ്റ്റർ മനസ്സിലായില്ലേ? ക്ലാസ് ഇഷ്ടമായോ? നിങ്ങൾ ക്ലാസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ പാർട്ട് വണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ പാർട്ട് വണ്ണ് കാണുക ഈ ചാപ്റ്ററിന്റെ. അപ്പൊ ക്ലാസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.